എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് നടന്നൊരു സംഭവമാണ്. നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവുണ്ട്. നമ്മുടെ തെറ്റിദ്ധരിക്കേണ്ട, അമ്പത്തെട്ട് വയസ്സുള്ള രാ നമ്മുടെ പപ്പുവിനെ പോലുള്ള നേതാവല്ല. പുള്ളി ശരിക്കും ഒരു മുപ്പത് വയസ്സിനടുപ്പിച്ചേ ഉള്ളൂ. പുള്ളി ജെൻസിയിൽ നിന്ന് ഇപ്പോൾ അങ്ങോട്ട് പ്രൊമോഷൻ കിട്ടിയ ഒരാളാണ്. നമ്മളിവരുമൊക്കെ ആയിട്ട് കമ്പനി വയ്ക്കുന്നത് നമ്മളൊരു അതിപുരാതന വസ്തുവാണെന്ന് ആൾക്കാർക്ക് തോന്നരുതല്ലോ, നമുക്ക് തോന്നരുതല്ലോ ആദ്യമായിട്ട്. അതുകൊണ്ട് ഇവരെ പോലുള്ളവരുമായിട്ട് നമ്മൾ നല്ല കമ്പനിയാണ്. പിന്നെ മാത്രമല്ല, നമുക്ക് ഈ ജ്യോതിഷവും കബഡി നിരത്തും ഒക്കെ പരിപാടി ഉള്ളതുകൊണ്ട് ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണാനും വരും. അപ്പോൾ ഈ മിനിഞ്ഞാന്ന് പുള്ളി ഒരു ചായക്കടയിൽ വെച്ച് കണ്ടപ്പോൾ പുള്ളി ചോദിച്ചു, ആശാനെ, ഈ കഷ്ടകാലത്തിൻ്റെ സമയത്ത് ശരീരത്തിൻ്റെ ചില അംഗങ്ങളൊക്കെ പാമ്പായിട്ട് മാറി നമ്മളെ തന്നെ കൊത്തും എന്ന് പറയുന്നത് അതിൽ ജ്യോതിഷപരമായിട്ട് ബന്ധപ്പെട്ട് അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഞാൻ പറഞ്ഞ് അതിൽ സത്യമുണ്ട്. എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഒക്കെ അനുഭവിക്കുന്ന കഷ്ടതകൾ കണ്ടിട്ട് പുള്ളിയുടെ കണ്ണ് നിറയുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഇത് പുള്ളിയുടെ വാക്കുകളാണ്. ഞാൻ പറഞ്ഞു, അതിനെ ഈ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ മാങ്ങാക്കൂട്ടത്തിൻ്റെ അവസ്ഥയ്ക്ക് ഈ കഷ്ടകാലത്തിൻ്റെ സമയത്ത് ശരീരത്തിൻ്റെ ഏതെങ്കിലും അംഗങ്ങൾ പാമ്പായി മാറി അവനവനെ തന്നെ കൊത്തും എന്നുള്ളതിനേക്കാളും കുത്തിക്കഴപ്പിൻ്റെ ആധിക്യത്തിൽ ശരീരത്തിൻ്റെ ചില അവയവങ്ങൾ അടക്കി വെച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ ഇങ്ങനെയുള്ള പണികളായിട്ട് ഓടിച്ചിട്ട് കൊത്തും, പണി പാമ്പായി കാലു ചുറ്റും എന്നുള്ളതാണ് അവൻ്റെ അവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചൊരു പ്രയോഗമെന്നാണ് പുള്ളിയോട് പറഞ്ഞത്. അപ്പോൾ പുള്ളിയോടുള്ള ഈ സംസാരം ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത ഈ കഷ്ടകാലത്തിനെ കുറിച്ചായിരുന്നു. അപ്പോൾ കഷ്ടകാലത്തിനെക്കുറിച്ച് ആദ്യമായിട്ട് നമുക്ക് പറയുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ, ഈ സമീപകാലത്തിൻ്റെ ഒരവസ്ഥയിൽ നോക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഓർമ്മ വരുന്നത് മറ്റൊരു രാഹുലിനെയാണ്, രാഹുൽ മുപ്പത് സെക്കൻഡിനെ. അതും ശരീരത്തിൻ്റെ ഒരു അംഗം കാരണമുണ്ടായതാണ്. ശരീരത്തിലൊരു അംഗം പാമ്പായി മാറി കൊത്തിയതാണോ എന്ന് ചോദിച്ചാൽ അതും പുള്ളിക്ക് പൊരുത്തമാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വായിലെ നാക്കും കയ്യിലെ പ്രവൃത്തിയും മര്യാദയ്ക്കല്ലെങ്കിൽ വല്ലവനും ചെയ്ത പോക്കൃത്തരത്തിന് പോയി അകത്ത് കിടക്കേണ്ടി വരും. ഏറ്റവും സങ്കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളുകളായിട്ട് ഇപ്പം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്ന ദിവസം മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് എന്ന് പറഞ്ഞ് തകർത്താടാൻ ഉള്ളൊരവസരം പുള്ളിക്ക് നഷ്ടപ്പെട്ടു, സുവർണാവസരം പുള്ളിക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ വിഷമത്തിൽ ഡിപ്രഷനിലേക്ക് ജയിലിൽ കിടക്കുന്ന അങ്ങേര് പോകാതിരുന്നാൽ ഭാഗ്യം എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു വിധിയായിട്ട് കാണുന്നത്. ഞാൻ പറഞ്ഞു തന്നത് കഷ്ടകാലത്തിനെക്കുറിച്ച് ഉള്ള ചിന്തയാണ് ആദ്യം പുള്ളിയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് പുള്ളിക്ക് ഈ ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധിയെക്കുറിച്ച് മാധ്യമങ്ങളിൽ മുപ്പത് സെക്കൻഡ് ചോദിച്ച് അഴിഞ്ഞാടാൻ പറ്റാത്ത അല്ലെങ്കിൽ ആ സുവർണാവസരം നഷ്ടപ്പെട്ടതിൽ ആദരാഞ്ജലികളും ഖേദപ്രകടനവും നടത്തിക്കൊണ്ട് നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് വരാം. പ്രധാന വിഷയം കഷ്ടകാലവും ആ കഷ്ടകാലവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വന്ന വിധിയുമാണ്. ആ വിധി വരുമ്പോൾ പലരും ഇപ്പോൾ പുറത്തു നിന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിൻ്റെ സ്വാധീനത്തിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, സമൂഹത്തിൽ സ്വാധീനമുള്ള പണത്തിൻ്റെ സ്വാധീനമുള്ള ആൾക്കാർ കോടതിയെ വിലയ്ക്ക് വാങ്ങിയെന്നുള്ള രീതിയിൽ കറുത്ത കോട്ടിട്ട ചില വവ്വാലുകൾ വരെ ഇറങ്ങി നിന്ന് പറയുന്നുണ്ട്. പിന്നെ മാധ്യമ ജഡ്ജിമാരുടെ കാര്യം പറയണ്ടല്ലോ. മൊട്ടയും മറ്റേ മുരളിയും, മുരളി എന്ന് പറഞ്ഞാൽ മുരളീനാഥം, മുരളീനാഥം ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, കാരണം ഞാൻ വേട്ടാവളിനെ കണ്ടിട്ട് കുറച്ച് കാലമായി. പിന്നെ ബാക്കിയുള്ള ട്രീ കട്ടർ ടി വിയിലെ ജഡ്ജി പാനലും ഒക്കെ കൂടി ദിലീപിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞു. ദിലീപിനെ തൂ അവരെ വിധിച്ച വിധി അനുസരിച്ച് തൂക്കിക്കൊല്ലാതെ അവരുടെ വിധിയെ ലംഘിച്ച് ചട്ടലംഘനം നടത്തിയാണ് ഹണി എം റോസ് എന്നുള്ള ബഹുമാനിയായ ജഡ്ജി ദിലീപിനെ വെറുതെ വിട്ടതെന്നാണ് അവന്മാർ ഏതാണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവന്മാരെല്ലാം കൂടി പറയുന്നത് ഇത് പണത്തിൻ്റെ സ്വാധീനം കൊണ്ടും ഒരു കേസ് അട്ടിമറിച്ച് ദിലീപ് രക്ഷപ്പെട്ടു പോയതാണെന്നാണ് അവന്മാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദിലീപിനെ കഷ്ടകാലം വീണ്ടും പിന്തുടരുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആവാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പൊതുബോധം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം, അതായത് ദിലീപ് ശരിക്കും ഈ നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവാളിയാണ്, അതിൻ്റെ ഗൂഢാലോചന നടത്തിയ പ്രമുഖ വ്യക്തി ദിലീപാണ്. എന്നാൽ ആ കേസ് തെളിയിക്കാൻ ഉള്ള അവസരം നമ്മുടെ മാധ്യമ മൊട്ടയ്ക്കും റീ ട്രീ കട്ടർ ടി വിക്കും ഒന്നും കൊടുക്കാതെ ദിലീപ് പണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് മതിലിയാടി ഓടുകയായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവന്മാർ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കഷ്ടകാലം ദിലീപിനെ ഇപ്പോഴും പിന്തുടരും എന്നുള്ളതാണ് ദിലീപിൻ്റെ ഒരു സമീപ ഭാവി ഭാവി കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ളതൊക്കെ അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. കാരണം അത്യാവശ്യം നല്ല ബുദ്ധിയും വിവരവുമുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഈ ഒരു സാഹചര്യത്തിൽ ചെന്ന് പെട്ട് ഏതാണ്ടൊരു എട്ട് വർഷങ്ങൾ ഇട്ടുരുട്ടി കഷ്ടപ്പെടുത്തി നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിക്കുന്നതിൻ്റെ വക്ക് വരെ എത്തിച്ചിട്ടും ഇത്രയൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. എന്നാലും നമ്മുടെ ഒരു വിനീത അഭിപ്രായങ്ങളായിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയാനുള്ളത്, ഇത് വിടരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കോടതിയിൽ ഈ വിധി പ്രസ്താവന കേട്ട് അദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കിയ ശേഷം പുറത്തേക്കിറങ്ങി അദ്ദേഹം ആദ്യം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ മഞ്ജു വാര്യർ നടത്തിയൊരു പ്രസ്താവനയുടെ പുറത്താണ് ക്രിമിനലുകളായ പോലീസുകാർ, അതും ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ, ഈ കേസ് കയറി പിടിക്കുകയും അദ്ദേഹത്തിനെതിരായിട്ടുള്ള തെളിവുകൾ വ്യാജമായി സൃഷ്ടിച്ചെടുക്കുകയും ചെയ്ത് അദ്ദേഹത്തെ ഇത്രയും കാലം ഇട്ട് കഷ്ടപ്പെടുത്തിയെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടാണ് പോയത്. ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കബഡി നിരത്തിൽ തെളിഞ്ഞു വന്ന, കബഡി നിരത്തലിൻ്റെ കൂടെ മഷിനോട്ടവും കൂടിയുണ്ട്. അതിൽ മഷിനോട്ടത്തിൽ തെളിഞ്ഞു വന്ന ചില നമ്മുടെ സമയരേഖകളുണ്ട്. ആ സമയരേഖകളും കൂടി നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാം ഇത്തവണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഫെബ്രുവരി പതിനേഴ് രണ്ടായിരത്തി പതിനേഴിലാണെന്ന് തോന്നുന്നു, ഈ കൃത്യമായിട്ടുള്ള ദിവസങ്ങൾക്ക് ചില മാറ്റങ്ങളുണ്ടാവും, ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്, അതിൽ ക്ഷമിക്കുക, സബ്ജക്റ്റ് ടു കറക്ഷൻ. ഫെബ്രുവരി പതിനേഴ് രണ്ടായിരത്തി പതിനേഴിലാണെന്ന് തോന്നുന്നു ഈ നടിയെ ആക്രമിക്കപ്പെടുന്ന നടി ആക്രമിക്കപ്പെടുന്ന കേസ് പുറത്തു വരുന്നത് അല്ലെങ്കിൽ സംഭവിക്കുന്നത്. അതിനുശേഷം ഉണ്ടായ അന്വേഷണങ്ങളിൽ പല പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും പ്രധാന പ്രതിയായ പൾസർ സുനി കോടതിയിൽ കീഴടങ്ങാൻ വന്നപ്പോൾ പോലീസുകാർ കുഞ്ചിക്ക് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഇത്രയും നടന്നു നിൽക്കുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ, ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയും കൂടിയാണല്ലോ. അദ്ദേഹം ഒരു പൊതുസമ്മേളനത്തിലോ പത്രസമ്മേളനത്തിലോ, കാരണം അദ്ദേഹം ഒരു പോഡിയത്തിൻ്റെ പുറകിൽ സംസാരിച്ച് നിൽക്കുന്നതാണ്, അതായത് സ്റ്റേജിൽ നിന്ന് സംസാരിക്കുകയാണ്. പത്രസമ്മേളന പത്രപ്രതിനിധികളെ അല്ലെങ്കിൽ റിപ്പോർട്ടർമാരെ അഭിമുഖീകരിക്കുന്നൊരു സെറ്റിംഗ് അല്ലായിരുന്നു, ഒരു അറേഞ്ച്മെൻ്റ് അല്ലായിരുന്നു. പോഡിയത്തിൽ സംസാരിക്കുന്ന, എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു സ്റ്റേഡിയത്തിൽ ഒരു സ്റ്റേജിൽ നിന്ന് അദ്ദേഹം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ഈ പ്രധാന പ്രതിയെ, അതായത് പൾസർ സുനിയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മറ്റെല്ലാം പ്രധാന പ്രതിയുടെ ഭാവനകൾ മാത്രമാണ് എന്നൊരു, നമ്മുടെ ടി ജി സാർ പറഞ്ഞ പോലെ ഒരു വഷളത്തരം കലർന്ന ഭാഷയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അത് പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞു, ഒരു പ്രമുഖ നടൻ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പങ്കുണ്ട്, ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്നുള്ളൊരു ആരോപണം വന്നിട്ടുണ്ട്, അതും ഭാവനയാണ്, പ്രധാന കുറ്റവാളിയുടെ ഭാവന മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. പോലീസുകാർ ആ നടനെ ചോദ്യം ചെയ്തു. എന്നാലും അങ്ങനെ ഇതിൽ യാതൊരു വസ്തുതയുമില്ല, ഈ നടൻ ഇതിൽ പങ്കുണ്ടെന്നുള്ള അദ്ദേഹം പറഞ്ഞു. പിന്നെ അതിനുശേഷമാണ് ഈ ചലച്ചിത്ര പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടൊരു സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ വെച്ചാണ് ദിലീപ് ഈ പറഞ്ഞതുപോലെ മഞ്ജു വാര്യർ ഇതിലൊരു ക്രിമിനൽ കോൺസ്പിറസി നടന്നിട്ടുണ്ട്, അതായത് കുറ്റകരമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് മഞ്ജു വാര്യർ പറയുന്നത്. അതിന് പിന്നാലെയാണ് ഈ അന്വേഷണം ചൂട് പിടിക്കുന്നതും നേരത്തെ പറഞ്ഞ ദിലീപ് തന്നെ പറഞ്ഞ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കൂടുതൽ മുന്നിലേക്ക് വരുന്നതും തുടർന്ന് ദിലീപ് അറസ്റ്റിലാവുന്നതും. അതിനിടയ്ക്കൊരു സംഭവം കൂടിയുണ്ട്. ഈ ക്രിമിനൽ കോൺസ്പിറസി നടന്നു എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ ക്രിമിനൽ കോൺസ്പിറസി നടന്നു എന്ന് മഞ്ജു വാര്യർ ആ പൊതുസമ്മേളനത്തിൽ, അല്ലെങ്കിൽ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായിട്ട് സിനിമാ പ്രവർത്തകർ നടത്തിയ ആ സമ്മേളനത്തിൽ പ്രസംഗിച്ചതിന് ശേഷം നമ്മുടെ women's collective in cinema W C സിയുടെ ഭാരവാഹികളുടെ കൂടെ അതിനടുത്ത ദിവസങ്ങളിൽ മഞ്ജു വാര്യർ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ പോയി കണ്ടു. അതായത് ഡബ്ല്യു സി സി അപ്പോൾ രൂപീകരിച്ചിട്ടേ ഉള്ളൂ. അതിന് പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും അവരുടെ ആശയങ്ങൾക്കും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് പിണറായി വിജയനെ പോയി കണ്ടതെന്നാണ് ഔദ്യോഗികമായി അവർ പറഞ്ഞത്, രേഖകളും പറയുന്നു, വാർത്തകളും പറയുന്നത്. പക്ഷേ അതിനുശേഷം നേരത്തെ ഈ നടൻ്റെ പങ്ക് ഈ കുറ്റകൃത്യത്തിൽ എന്നുള്ളത് പ്രധാന പ്രതിയായ പൾസർ സുനിയുടെ ഭാവനയാണ് എന്ന് പറഞ്ഞിരുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മൗനത്തിൻ്റെ വാൽമീകത്തിലേക്ക് ചാടുകയും ദിലീപ് അറസ്റ്റിലാവുകയും ചെയ്തു. പിന്നെ നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഗൂഢാലോചന, അല്ലെങ്കിൽ ഗൂഢാലോചന എന്ന് ശുദ്ധ മലയാളത്തിലും ഗൂഢാലോചന എന്ന് നമ്മുടെ ശുദ്ധമല്ലാത്ത മലയാളത്തിലും പറയുന്ന കാര്യം നടന്നിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അത് ആർക്കെതിരെ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ദിലീപ് നടത്തിയിട്ടില്ല എന്നുള്ളത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു നിയമവാഴ്ചയെ അനുസരിച്ച്, നിയമത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ, സാമാന്യബോധമുള്ള ഒരാളെന്നുള്ള രീതിയിൽ എനിക്കതിൽ വിശ്വാസമുണ്ട്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാന്യായ ഹണി എം റോസ് എന്ന് പറയുന്ന ന്യായാധിപ അവർക്കെതിരെ എത്രത്തോളം സമ്മർദ്ദങ്ങളുണ്ടായോ അതിനെയെല്ലാം അതിജീവിച്ച് ഈ മാധ്യമങ്ങൾ അവരെ മേൽ ചെലുത്താൻ ശ്രമിച്ച സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ ഈ വിധിയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ച സ്വാധീനങ്ങളോ ഇതിനെയൊക്കെ അതിജീവിച്ച്, നമ്മുടെ പോങ്ങമൂടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കും അതിജീവിത എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാന്യായ ഹണി എം റോസ് എന്ന ന്യായാധിപയാണ്. കാരണം ഈ സമ്മർദ്ദങ്ങളും ഒരു ഭീഷണികൾ എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു സമീപനങ്ങളും എല്ലാം അതിജീവിച്ചും അവഗണിച്ചുമാണ് കേസിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളും തെളിവുകളും എല്ലാം പഠിച്ചിട്ട് ആ ന്യായാധിപ ഈ വിധി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ആ വിധിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ വിശ്വാസമില്ലാത്ത പലരുമുണ്ട്. മാധ്യമ ജഡ്ജികൾക്ക്, മാധ്യമ ന്യായാധിപന്മാർക്കും മാധ്യമ കോടതികൾക്കും വിശ്വാസമായിട്ടില്ല. എ ഡി ജി പി ആയിരുന്ന ആയിരുന്ന സന്ധ്യ അങ്ങ് പ്രഖ്യാപിച്ചു ഇതിന് അപ്പീൽ പോകും. ഇവരാരാണ് ഇപ്പോൾ ഇതിന് അപ്പീൽ പോകാനെന്നുള്ള, അപ്പീൽ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്, ഇവരല്ല. ഇവരിപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥയല്ല, ഇവർ വിരമിച്ച ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ടെന്ന് തോന്നുന്നു. യൂട്യൂബ് ചാനൽ ആണോ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ തീരുമാനങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടറും എ പിയും ഒന്നും അറ്റോർണി ജനറൽ ഒന്ന് അല്ല, യൂട്യൂബ് ചാനലിൽ പഴയ ex A D G P ആണോ ഈ ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതെന്നുള്ള ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. ചിലപ്പോൾ ആയിരിക്കാം, ഇപ്പോഴത്തെ കാലമാണ്, എന്തും സംഭവിക്കാം, കഷ്ടകാലമാണ്. അപ്പോൾ അവരാ പ്രഖ്യാപിച്ചിട്ടുണ്ട് അപ്പീൽ പോകുമെന്ന്, വിധിയിൽ നിരാശയാണ്. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത്, അതായത് സാമാന്യബോധമുള്ള ആൾക്കാർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിലീപ് കുറ്റക്കാരനാണ് തന്നെയാണ്, ഇത് പണത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ശിക്ഷിക്കപ്പെടാതെ, ഈ കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെടാതെ ദിലീപ് രക്ഷപ്പെട്ടത് എന്ന് ആരോപിക്കുന്നവർ അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്ന സാമാന്യബോധമുള്ളവർക്കൊന്ന് ആലോചിച്ചാൽ വ്യക്തമാകും. മറ്റെല്ലാ പ്രതികളും, അതായത് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട ആറ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ, ഈ കുറ്റകൃത്യത്തിൻ്റെ പേരിൽ. അപ്പോൾ ആറ് പേര് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ശിക്ഷിക്കപ്പെട്ട ആറ് പേരെയും വെറുതെ വിട്ടാലും കുഴപ്പമില്ല, ദിലീപിനെ, എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെ തൂക്കിക്കൊല്ലണം, അല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ ഹണി എം റോസ് അഴിമതിക്കാരിയാണ് എന്നാണ് ഇവന്മാരുടെയൊക്കെ ഒരു നിലപാടും. ആ ഒരു ബോധമാണ് പ പൊതുജനങ്ങൾക്കിടയിലേക്ക് അവർ തള്ളി സ്ഥാപിക്കുവാൻ നോക്കുന്നത്. അതിൽ നിങ്ങളും ഞാനുമൊക്കെ ജാഗരൂകരായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ കാര്യം നോക്കുമ്പോൾ, കവടി നിരത്തി നോക്കുമ്പോൾ തെളിഞ്ഞു കാണുന്നത്. കാരണം അല്ലെങ്കിൽ ഇവന്മാരൊക്കെ കുനിഞ്ഞു നിന്നാൽ കവചകുണ്ടലം അടിച്ചുകൊണ്ട് പോകും. അതാണ് ടീമുകൾ. അപ്പോൾ അവന്മാർ ഇത്തരത്തിലുള്ളൊരു പൊതുബോധങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് സ്ഥാപിച്ച് സ്ഥാപിച്ച് ഒരു സ്ക്രീനുകൾക്ക് അടിമകളാക്കി നമ്മളെയൊക്കെ മാറ്റും. നമ്മുടെ മാത്രമല്ല, വരും തലമുറയും അവരങ്ങനെ മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമവും നടക്കുന്നുണ്ട്. അതും ഈ നടിയാക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് മേൽ നടക്കുന്ന മാധ്യമ വിചാരണയും വേട്ടയാടലുകളും ഒക്കെയായി ചേർത്ത് വായിക്കണം. അപ്പോൾ അത്രയൊക്കെയാണ് ഇത്തവണത്തെ അധ്യായത്തിൽ പറയാനുള്ളത്, നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഈ മാധ്യമ വിചാരണകളൊക്കെ നടക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൂഢാലോചന ഗൂഢാലോചന ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആരാണ് നടത്തിയത്? ഈ സിനിമാ മേഖല, മലയാള സിനിമാ മേഖല കാലങ്ങളായി കൈപ്പിടിയിൽ ഒതുക്കണമെന്ന് പദ്ധതിയിട്ട് നടക്കുന്ന ജിഹാദി മയക്കുമരുന്ന് മാഫിയയാണോ? അങ്ങനെ ഒരു ആരോപണമുണ്ട്. ജിഹാദി മയക്കുമരുന്ന് മാഫിയ മലയാള സിനിമയുടെ മേൽ പിടിമുറുക്കുന്നു. അവർക്കൊരു പേരുമുണ്ട്, മട്ടാഞ്ചേരി മാഫിയ. ഇനി അവരാണോ? കാരണം ദിലീപ് ഈ കേസ് അദ്ദേഹത്തിൻ്റെ മുകളിൽ വരുന്നത് വരെ മലയാള സിനിമയിലെ സർവശക്തനായിരുന്നു. അദ്ദേഹം നല്ലൊരു നടനാണ്, ജനപ്രിയ നായകനായിരുന്നു.
പ്രൊഡ്യൂസറാണ്, തിയേറ്റർ ഉടമയാണ്, വിതരണക്കാരനാണ്. സിനിമയുടെ എല്ലാ മേഖലകളെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള കച്ചവടമറിയാവുന്നൊരു വ്യക്തിയാണ്, അതിബുദ്ധിമാനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു മലയാള സിനിമ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആ സമയത്ത് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ വ്യക്തിയെ തകർത്താൽ മാത്രമേ തങ്ങളുടെ ഉദ്ദേശങ്ങൾ നടക്കൂ എന്ന് തിരിച്ചറിഞ്ഞ ജിഹാദി മയക്കുമരുന്ന് മാഫിയയാണോ ഇതിന് പിന്നിൽ ഈ ഗൂഢാലോചന നടത്തിയത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും വ്യക്തമായ തെളിവുകൾ പുറത്തു വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിലീപ് ഒരു പക്ഷേ തുനിഞ്ഞിറങ്ങിയാൽ വന്നേക്കാം. പക്ഷേ അതിനുള്ള സാധ്യതകൾ സമീപഭാവിയിൽ തെളിഞ്ഞു കാണുന്നില്ല. കാരണം ദിലീപിന് ഇനി അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ എട്ട് വർഷങ്ങൾ തിരിച്ചു പിടിക്കാനുണ്ട്. സിനിമാ രംഗത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മറ്റ് വ്യവസായ സംരംഭങ്ങളെ കുറിച്ചാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് അവയെല്ലാം തിരിച്ചു പിടിക്കാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി വൈ എഫ് ഐക്കാരുൾപ്പെടെയുള്ളവർ ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ. ദിലീപ് അറസ്റ്റിലായതിൻ്റെ പുറകെ എറണാകുളത്തും കോഴിക്കോടും പോയി അദ്ദേഹത്തിൻ്റെ ദേപ്പുട്ടെന്ന് പറയുന്ന സ്ഥാപനം അടിച്ചങ്ങ് നിരത്തി അവന്മാർ. അവന്മാർക്ക് പിന്നെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു കാരണം കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിലിറങ്ങി അക്രമം കാണിക്കാനായിട്ട് ഒരു ത്വരയോടുകൂടി നടക്കുന്ന എന്താ പറയുക വേട്ടാവളിയന്മാരാണല്ലോ അവന്മാർ. അവന്മാർ അങ്ങനെ ഒരു സഹായം കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവന്മാരെ കൊണ്ടാവുന്ന അവന്മാരും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതവും കരിയറും ഒക്കെ തിരിച്ചു പിടിക്കാനുള്ളൊരു ത്വരയായിരിക്കും അദ്ദേഹത്തിൽ മുന്നിട്ട് നിൽക്കുക എന്നുള്ളതാണ് തെളിഞ്ഞു കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധാലുക്കളാവണം. അദ്ദേഹത്തെ രക്ഷിക്കാനല്ല, നമ്മുടെ ചിന്തകളെയും നമ്മുടെ വരും തലമുറകളുടെ ചിന്തകളെയും ഈയൊരു മാധ്യമ വിചാരണകളിൽ നിന്നും ഇത്തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ഒരു പൊതുധാരണകൾ സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഈ അധ്യായത്തിൽ നിങ്ങളോട് അവസാനമായി പറയാനുള്ളത്. അപ്പോൾ ഈ അധ്യായത്തിൽ എന്താ പറയുക, തമാശകളൊന്നും അധികം പറയാനുള്ളൊരു കാര്യമല്ലിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് തന്നെ ഒരു മൊത്തത്തിൽ ഒരു സങ്കടകരമായ ഒരു കേസാണ്. കാരണം ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ട കേസല്ലേ. അപ്പോൾ ആ സ്ത്രീ ആക്രമിക്കപ്പെട്ട കേസിലെ സങ്കടത്തോടു കൂടി തന്നെ ഒപ്പം തന്നെ ആ സങ്കടത്തോടൊപ്പം തന്നെ ഈ കേസിന് വിധി പറഞ്ഞതും വളരെയധികം ശക്തയും ദൃഢമനസ്സുമുള്ളൊരു ന്യായാധിപയും കൂടിയാണ്. അവരും ഒരു സ്ത്രീയാണ്. അവരെയും ഈ ഘട്ടത്തിൽ ഓർത്തുകൊണ്ട് ഈ ആഴ്ചയിലെ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.